ഉമ്മി എനിക്ക് പൂ പോലിരിക്കുന്ന അപ്പം വേണം എന്ന് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ ഇന്നലെ വന്നത്. അപ്പോൾ വീഡിയോയിൽ പൂ പോലിരിക്കുന്ന അപ്പം ചുട്ട് കാണിച്ച വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ തുടങ്ങിയതാണ് എനിക്ക് പൂ പോലിരിക്കുന്ന അപ്പം ഉണ്ടാക്കി തരുമെന്ന്. അങ്ങനെ നമുക്ക് ഇതുവരെ അപ്പം ശരിയാവാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ കൂടിയാണ് കേട്ടോ ഇത്. ഒരിക്കലും ഫ്ലോപ്പാവാത്ത ഒരു വീഡിയോ ആയിരിക്കും ഇത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നര കപ്പ് ഒന്നര നാഴി പച്ചരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ കാണിച്ച പോലെ കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടെ വെള്ളത്തിൽ ഇട്ടേക്കണം. ഒരഞ്ചാറ് മണിക്കൂറൊക്കെ കുതിർത്ത ശേഷം നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പകുതി അരിയാണ് ഞാൻ മിക്സിയിലേക്ക് ഇടുന്നത്. പകുതി അരി ഇട്ടതിന് ശേഷം ഒരു ഒരു കറണ്ട് പോയി കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ മങ്ങിപ്പോയത്. ഇനിയിപ്പം നമുക്ക് ഒരു പിടി ചോറ്, ദാ ഇതുപോലെ ഒരു പിടി ചോറ് ഇട്ട് കൊടുക്കാം. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നെകക്ക വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല അപ്പത്തിനായതുകൊണ്ട്. ദോശയ്ക്കാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ല വൃത്തിയായിട്ട് അരച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ തേങ്ങയോ തേങ്ങാപ്പാലോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. കുറച്ച് ഈസ്റ്റ് മാത്രമേ ചേർക്കുന്നുള്ളൂ. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇങ്ങനെ ഞാൻ പറയുന്ന രീതിയിൽ ആട്ടിയെടുത്താൽ നിങ്ങൾക്ക് ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ബാച്ച് അരച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു കാൽ ടീസ്പൂണ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഈസ്റ്റ് ചേർത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് കറക്കിയെടുക്കാം. അതാ ഇതുപോലത്തെ ഈസ്റ്റാട്ടോ ഞാൻ വാങ്ങിക്കുന്നത്. ഒരുപാടൊന്നും വാങ്ങിച്ച് വെക്കാറില്ല. വെച്ചിട്ടുണ്ട്, പക്ഷേ അത് കുറച്ച് ഉപയോഗിക്കുമ്പോൾ തന്നെ ബാക്കി ചീത്തയായി പോയി എടുത്ത് കളയാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു ചെറിയ ടിന്നാണ് വാങ്ങിക്കുന്നത് കേട്ടോ. അതാകുമ്പോൾ ചീത്തയാവത്തില്ല. പിന്നെ അപ്പം നമുക്ക് റെഡിയാക്കി എടുക്കാൻ നല്ല രീതിയിൽ റെഡിയാവണമെങ്കിൽ നല്ല ഫ്രഷായിട്ടുള്ള ഈസ്റ്റും വേണം. അപ്പോൾ ദാ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് മിക്സി കഴുകിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അടച്ചു വെച്ചിട്ട് നാളെ രാവിലെ നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. രാവിലെ ഒരു ഏഴ് മണിയായപ്പോഴത്തേക്ക് ഇതാ ഈ ഇതുപോലായിട്ടുണ്ട്. കണ്ടോ, നല്ല വൃത്തിയായിട്ട് പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഉപ്പ് മാത്രം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മാവൊന്ന് റെഡിയാക്കി എടുക്കണം. പുളിച്ച് പൊങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞെങ്കിലും ഇതിന് ഒട്ടും തന്നെ പുളി കാണത്തില്ല കേട്ടോ. ഒരു പൊടി പോലും പുളിയില്ലാത്ത അപ്പമാണിത്. എത്ര ദിവസം വെച്ചിരുന്ന് വേണമെങ്കിലും നമുക്കിത് എടുക്കാൻ പറ്റും. അപ്പം ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം.
പണ്ടൊന്നും എനിക്ക് അപ്പം ചുടാനേ അറിയത്തില്ലായിരുന്നു കേട്ടോ. എങ്ങനെയൊക്കെ ചുട്ടാലും അത് ഫ്ലോപ്പായി പോകത്തേ ഉള്ളായിരുന്നു. തോനെ തേങ്ങയൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ പണ്ടൊക്കെ ഞാൻ മാവാട്ടിയെടുക്കുന്നത്. പക്ഷേ പിന്നെ എനിക്ക് എൻ്റെ ചേട്ടത്തിയൊക്കെ പറഞ്ഞു തന്ന ഒരു വിദ്യയാണിത്. അപ്പം തേങ്ങയൊന്നും ചേർക്കണ്ട, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചുട്ടെടുക്കാം ഈ രീതിയിൽ. അങ്ങനെ ഞാൻ അങ്ങനെ ട്രൈ ചെയ്തപ്പോഴാണ് കേട്ടോ പിന്നെ ഞാൻ എപ്പോഴും ഇതുപോലെയാണ് ഉണ്ടാക്കുന്നത്, തേങ്ങ ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല പൂ പോലുള്ള അപ്പം ചുട്ടെടുക്കാം. അപ്പച്ചട്ടി ചൂടായി എണ്ണയൊന്ന് തടവി കൊടുക്കാം. ഇനി ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ട് പൂ പോലത്തെ ഷേപ്പിലൊന്ന് ചുറ്റിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ അപ്പുറത്തെ സൈഡിലേക്ക് ഇങ്ങനെ ആക്കി അങ്ങനെ ഒരു പൂ പോലത്തെ ഒരു ഷേപ്പാക്കി എടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഇരിക്കുന്നെന്ന്. അപ്പം അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി അപ്പമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല എണ്ണമയം കണക്കാണ് കേട്ടോ ഇതിരിക്കുന്നത്. നമ്മൾ തേങ്ങയും തേങ്ങാപ്പാലൊന്നും ചേർത്തില്ലെങ്കിലും നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടം കഴിക്കാനായിട്ട് ചമ്മന്തി നമ്മൾ വറുത്തെടുക്കുമല്ലേ, അതും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ രണ്ടാമത്തത് ഞാൻ പൂ പോലത്തെ അപ്പം തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം വേറൊരപ്പം ഞാൻ കാണിച്ചു തരാം. അതാ നോർമൽ അപ്പം. കണ്ട കണ്ട കണ്ടാൽ തന്നെ മനസ്സിലാവത്തില്ലേ, നല്ല അടിപൊളി അപ്പമാണ്. അപ്പം എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാനിതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് പെപ്പർ ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇന്നലെ തലേ ദിവസത്തത്. അപ്പം അത് ഞാൻ ചൂടാക്കി എടുത്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.